ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala Shri പറക്കോട്ടുകാവിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. യോഗത്തിൽ പറക്കോട്ടുകാവ് താലപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിഴക്കുമുറി ദേശം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. യോഗത്തിൽ പ്രസിഡന്റ് രാമു മലവട്ടം അധ്യക്ഷത വഹിച്ചു. ട്രഷറർ വിനോദ് തറയിൽ കഴിഞ്ഞ വർഷത്തെ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. പി ആർ അനിൽകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chief coordinator Murali, general convener Sunil Ponnath തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി എസ് രാമചന്ദ്രൻ, സെക്രട്ടറിയായി യു വിനോദ്, ട്രഷററായി കെ ശശികുമാർ, ചീഫ് കോർഡിനേറ്ററായി എ മുരളി, ജനറൽ കൺവീനറായി സുനിൽ പൊന്നാത്ത്, ഓർഗനൈസിംഗ് സെക്രട്ടറിയായി ബാബു പരശുറാം തുടങ്ങിയവരെ പറക്കോട്ടുകാവ് താലപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിഴക്കുമുറി ദേശം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. Right Vision News, Thiruvilwamala.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.